വണ്ടിപ്പെരിയാർ ചുരക്കുളത്ത് പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട 6 വയസ്സുകാരിക്ക് നീതി അകലെ. പ്രതിയെന്ന് പോലീസ് കണ്ടെത്തിയ യുവാവിനെ തെളിവുകളുടെ അഭാവത്തിൽ കട്ടപ്പന അതിവേഗ പോക്സോ കോടതി വെറുതെ വിട്ടിരുന്നു. കുടുംബം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി ഒന്നര വർഷം പിന്നിടുമ്പോഴും പ്രോസിക്യൂട്ടറെ പോലും നിയമിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ലെന്ന് പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞു. ചുരക്കുളത്തെ പെൺകുട്ടിയുടെ ഓർമ്മകൾക്കിന്ന് 4 വർഷം തികയുകയാണ്.
വണ്ടിപ്പെരിയാർ ചൂരക്കുളത്ത് പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട 6 വയസ്സുകാരിക്ക് നീതി അകലെ. പ്രതിയെന്ന് പോലീസ് കണ്ടെത്തിയ യുവാവിനെ തെളിവുകളുടെ അഭാവത്തിൽ കട്ടപ്പന അതിവേഗ പോക്സോ കോടതി വെറുതെ വിട്ടിരുന്നു. കുടുംബം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി ഒന്നര വർഷം പിന്നിടുമ്പോഴും പ്രോസിക്യൂട്ടറെ പോലും നിയമിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ലെന്ന് പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞു. ചൂരക്കുളത്തെ പെൺകുട്ടിയുടെ ഓർമ്മകൾക്ക് ഇന്ന് 4 വർഷം തികയുകയാണ്. നീറുന്ന ഓർമ്മയാണ് വണ്ടിപ്പെരിയാർ ചൂരക്കുളത്തെ 6 വയസ്സുകാരി ക്രൂര പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട് 4 വർഷം തികയുമ്പോഴും മകൾക്ക് നീതി കിട്ടാൻ കേഴുന്ന ഒരു അച്ഛനും അമ്മയും. 2021 ജൂൺ 30-നാണ് ചൂരക്കുളത്തെ എസ്റ്റേറ്റ് ലയത്തിനുള്ളിൽ 6 വയസ്സുകാരിയായ പെൺകുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകം എന്ന് സ്ഥിരീകരിച്ച പോലീസ് പെൺകുട്ടിയുടെ അയൽവാസിയായ യുവാവാണ് പ്രതിയെന്നായിരുന്നു കണ്ടെത്തിയത്. 2 വർഷം നീണ്ടുനിന്ന വിചാരണ 2023 ഡിസംബർ 14-ന് തെളിവുകളുടെ അഭാവത്തെ തുടർന്ന് പ്രതിയെന്ന് കണ്ടെത്തിയ ആളെ കോടതി വെറുതെ വിട്ടു. നീതി നിഷേധിക്കപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബം ഹൈക്കോടതിയിൽ കേസ് നൽകിയെങ്കിലും സർക്കാർ പ്രോസിക്യൂട്ടറെ നിയമിക്കാത്തതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്.
ഒരാഴ്ചക്കുള്ളിൽ തന്നെ, അതായത് വിധി പറയുന്ന ഡേറ്റ് 2023 ഡിസംബർ 14-നാണ് പറയുന്നത്. അതിനുശേഷം 4 ദിവസത്തിനകം തന്നെ അന്നത്തെ പോലീസും പ്രോസിക്യൂട്ടറും കൂടെ ചേർന്ന് ഹൈക്കോടതിയിൽ അപ്പീൽ തയ്യാറാക്കി കൊടുക്കുന്നു. അത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ അവിടെ സ്വീകരിക്കുന്നു. അതിനുശേഷം ഇപ്പോൾ 1.5 വർഷം പിന്നിട്ടു, ഒന്നര വർഷത്തിന് മേളിലായി. എന്നിട്ടും നമ്മുടെ കേസിലൊരു വായ്ദ പോലും ഇതുവരെ കോടതിക്ക് വന്നിട്ടില്ല. അപ്പീൽ കൊടുത്ത പോലെ അങ്ങനെ ഇരിക്കുക. അപ്പോൾ അത് നേരിട്ട് നമ്മൾ മുഖ്യമന്ത്രി കാണുകയും ചെയ്തു. അതിനുവേണ്ടി നമ്മൾ രേഖാമൂലം കൊടുത്തു, സംസാരിക്കുകയും ചെയ്തു.
സർക്കാർ നിർദ്ദേശപ്രകാരം പെൺകുട്ടിയുടെ കുടുംബം 3 പ്രോസിക്യൂട്ടർമാരുടെ പേരുകളും സമർപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് ഇവർക്ക് ഉറപ്പ് നൽകിയിരുന്നുമാണ്. പക്ഷേ അത് വാഗ്ദാനത്തിൽ മാത്രം ഒതുങ്ങി.
അപ്പോൾ കണ്ടേച്ച് വന്നതിന് ശേഷം ഒരു മാസത്തിനുള്ളിൽ തന്നെ പോലീസുകാർ നമുക്ക് ആവശ്യമുള്ള പ്രോസിക്യൂട്ടറെ വെച്ച് തരാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നമ്മുടെ 3 പേരുടെ പേര് പറയാൻ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് അവരുടെ ബയോഡാറ്റ ഒക്കെ വെച്ച് നമ്മൾ 3 പേരുടെ പേരും കൊടുത്തതാണ്. എന്നിട്ട് പോലും ഇതുവരെ അതിനകത്തും ഒരു തീരുമാനം പറഞ്ഞിട്ടില്ല. ഈ ഇന്ന ആളുകളെ വെക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഭാഗത്തു നിന്നൊന്നും വന്നിട്ടില്ല. അതിന് വേറെ വേറെ ആളെ വെക്കാം, എന്നുള്ള കാര്യങ്ങളൊന്നും നമ്മളെ അറിയിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ആളെ കൊടുക്കാമായിരുന്നു, അതും ചെയ്തിട്ടില്ല. ഇപ്പം നമുക്ക് ഇത്രയും കാലങ്ങളായിട്ട് അവൻ ഇപ്പോൾ ഒരു കൊലയാളി നമ്മളെ കുഞ്ഞിനെ കൊന്ന് കെട്ടിത്തൂക്കി അവൻ ഒരുത്തൻ ഫ്രീ ആയിട്ട് നടക്കുന്നു. ഇങ്ങനെയൊക്കെ അവൻ്റെ സ്വന്തം കാര്യങ്ങൾ നടക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അത് എത്രയും പെട്ടെന്ന് കേസ് കോടതിക്ക് വരണം, നമുക്ക് നീതി കിട്ടണമെന്നാണ് നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത്.
പ്രതിയെന്ന് പോലീസ് കണ്ടെത്തിയ യുവാവിന്റെ രാഷ്ട്രീയ സ്വാധീനം നേരത്തെ ചർച്ചയായിരുന്നു. നിലവിൽ പ്രോസിക്യൂഷനെ നിയമിക്കുന്നതിലെ നടപടികൾ വൈകുന്നതിലും രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടെന്നാണ് ആരോപണം. പോലീസ് കണ്ടെത്തിയ ആളല്ല യഥാർത്ഥ പ്രതിയെങ്കിൽ മറ്റാര് എന്ന ചോദ്യവും അവശേഷിക്കുന്നു. കുഞ്ഞിന് നീതി ലഭിക്കുക തന്നെ വേണം. അതിനായി അടിയന്തര ഇടപെടൽ നടത്തേണ്ട സർക്കാരിന്റെ കണ്ണുകൾ ഇനി എന്ന് തുറക്കുമെന്നാണ് ഈ മാതാപിതാക്കൾക്ക് ചോദിക്കാനുള്ളത്. News bureau, Kumily.